നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം, നിരവധി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷമാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പാചകവാതക വിലയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ എൽ പി ജി സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിച്ചു. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊമ്പത് കിലോഗ്രാമിന്റെ വാണിജ്യ സിലിണ്ടറിന്റെ വിലയാണ് പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറിന്റെ വിലയിൽ നാൽപ്പത്തിയൊന്ന് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയായി. ചെന്നൈയിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രൂപ, കൊച്ചിയിലാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ എന്നീ നിരക്കിലായിരിക്കും വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ പുതിയ വില. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഈ ഒരു വിലക്കുറവ് ആശ്വാസകരമായിരിക്കും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന, അതായത് ഗാർഹിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റമില്ല. കുറച്ച് മാസങ്ങളായി ഈ ഒരു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അത് നിലവിലെ വിലയിൽ തന്നെ തുടരുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഏപ്രിൽ മാസത്തോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് മാസാമാസം നൽകി വരുന്ന ഒരു ആശ്വാസ ധനസഹായമാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുവാനുണ്ട്. എന്നാൽ കുടിശ്ശിക ഈ ഒരു മാസം മുതൽ വിതരണം ആരംഭിക്കും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഏപ്രിൽ പതിനാലിന് വിഷു, ഇരുപതാം തീയതിയാണെങ്കിൽ ഈസ്റ്റർ എന്നിവ ഉത്സവ സീസണുകൾ പരിഗണിച്ചാണ് ഈ ഒരു കുടിശ്ശിക വിതരണം. വിശേഷ ദിവസങ്ങൾ, അതായത് ഉത്സവ സീസണുകളിൽ ഇത്തരത്തിൽ കുടിശ്ശിക വിതരണം നടത്താറുണ്ട്. അപ്പോൾ അത് ഇത്തവണയും പ്രതീക്ഷിക്കുകയാണ്. വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു വിതരണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരു മാസത്തെ കുടിശ്ശികയും ഏപ്രിൽ മാസത്തെ വിഹിതവും ചേർത്താൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ഗുണഭോക്താവിന് ലഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്കായി കാത്തിരിക്കുന്നത്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഏപ്രിലിലെ വേനൽ മഴയിൽ കേരളത്തിലും കർണാടകയിലും ചില സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയെന്ന് മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വേനൽ മഴ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും എം ഡി മേധാവി മൃത്യുഞ്ജയ് മൊഹപാത്ര അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഏപ്രിൽ നാല് വരെ ശക്തമായ വേനൽ മഴ ലഭിച്ചേക്കുമെന്നാണ് അറിയിപ്പ്. സംസ്ഥാനത്തെ കടുത്ത ചൂടിലും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് വേനൽ മഴ ശക്തമാകും എന്നുള്ളത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഈ ഒരു ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ വിഷു ഈസ്റ്റർ ഫെയറുകൾ നടക്കുന്നതാണ്. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിൻ്റെ വിലയെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവുണ്ടാകും. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ പൊതുവിപണിയിൽ വിലയുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സപ്ലൈകോ വഴി നിങ്ങൾക്ക് ലഭിക്കും.
അതുപോലെ തന്നെ പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കുറവുണ്ടായിരിക്കും. മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെയും മറികടക്കേണ്ടി വരും എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ ഒരു നിരക്കിൽ വില കുറച്ച് നൽകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ ഇനം ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ എൺപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് വില. എന്നാൽ സപ്ലൈകോയിൽ അറുപത്തിയഞ്ച് രൂപ മുതൽ തൊണ്ണൂറ്റിനാല് രൂപ വരെയാണ് ഈടാക്കുന്നത്. സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം തന്നെ വിലക്കുറവുണ്ടാകും. പൊതുജനങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.